പുതിയ കെട്ടിടമെന്ന ഒരു സ്വപ്നം പൂവണിയാൻ പോവാണ്. ഏകദേശം കഴിഞ്ഞ 2020 ഒക്ടോബർ സ്റ്റാർട്ട് ചെയ്ത് ഈ ജൂണോട് ഉദ്ഘാടനത്തിലേക്ക് തയ്യാറെടുക്കുക. നമുക്കറിയാം, നവീകരിച്ച കെട്ടിടമാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിന് മുന്നേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ മാസം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇലക്ഷൻ്റെ പ്രോട്ടോകോൾ നിലനിൽക്കുന്നതുകൊണ്ട് അത് നീട്ടി വെക്കേണ്ടി വന്നു. ഇലക്ഷൻ്റെ പ്രോട്ടോകോൾ മാറുന്നതോടെ 28-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിക്കാണ് ബഹുമാനപ്പെട്ട മന്ത്രി അബ്ദുറഹ്മാൻ മിനിസ്റ്ററാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചങ്ങരംകുളത്ത് ഫെസ്റ്റ് എന്ന സംഭവം സംഘടിപ്പിക്കുന്നുണ്ട്. അത് 26, 27, 28, 29 തീയതികളാണ്. നമ്മൾ പ്രത്യേകം വെച്ചാൽ ജനങ്ങളെ എല്ലാവരും ഒന്ന് രംഗത്തിറക്കാം. ഞങ്ങളത് ഡിസംബറിൽ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷേ പഞ്ചായത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഡേറ്റ് നേരം വൈകി എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത് നീട്ടാൻ കാരണം. അതിൻ്റെ ഉപരി നമ്മളെ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സഹായിച്ചിരുന്ന ബഷീർക്ക് നമ്മൾ വിട്ടുപിരിഞ്ഞു. അപ്പോൾ അതും ഞങ്ങൾ ഒരു ഈ പരിപാടി നേരം വൈകാനൊരു കാരണമായി. എന്തായാലും ഈ 4 ദിവസം ജനങ്ങൾക്ക് ഒരു ഉത്സവമാവുന്ന രീതിയിലുള്ള ഒരു ഫെസ്റ്റ് ഞങ്ങൾ ചങ്ങരംകുളത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട്. 4 ദിവസം നല്ല കലാവിരുന്നുകളൊക്കെ ഉണ്ട്. അതുകൂടാതെ നമ്മൾ പഞ്ചായത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് അതിന് കലാകാരന്മാരായ ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങൾ ലിസ്റ്റ് എടുത്തപ്പോൾ തന്നെ പത്ത് നൂറ്റി എല്ലാ പേര്, ഏകദേശം ഒരു അഞ്ചാം വാർഡിൽ തന്നെ അത്യാവശ്യം പേരുണ്ട്. ഒരു 100-ൻ്റെ അടുത്ത ആളുകൾ അഞ്ചാം വാർഡ്. അങ്ങനെ എല്ലാ വാർഡും എടുത്ത് നോക്കുമ്പോൾ ഏകദേശം പത്തിരുന്നൂറിന് പുറത്ത് ആളുകൾ ഞങ്ങൾക്കുണ്ട്. ഒരു ബുക്ക്ലെറ്റ് പോലെ നമ്മൾ ഇറക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കലാഗ്രാമം എന്ന പദ്ധതി ഉണ്ട്. 26-ാം തീയതി ഫസ്റ്റ് കലാഗ്രാമം എന്ന പദ്ധതിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രിയപ്പെട്ട നമുക്കൊക്കെ സ്വകാര്യ അഹങ്കാരമായ നമ്മുടെ ലീലാകൃഷ്ണനെ ആദരിക്കുന്ന ഒരു വേദിയും കൂടിയാണത്. അങ്ങനെ അതുപോലെ തന്നെ നമ്മുടെ സന്തൂറിൻ്റെ അരിമാഷ്, അതുപോലെ തന്നെ സന്തോഷ്, അങ്ങനെ കുറച്ച് കലാകാരന്മാരെ ആ വേദി വെച്ച് ആദരിക്കുന്നുണ്ട്. അതുകൂടാണ്ട് തന്നെ നമ്മുടെ പ്രദേശത്തിന് പ്രസിദ്ധമായ മറ്റുള്ള പാട്ട് രംഗത്ത് മറ്റുള്ള പ്രസിദ്ധമായ ആളുകളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഡെപ്സി, ലുക്മാൻ, അതുപോലെ തന്നെ ബേബി ജിം പറഞ്ഞ ആളുകൾ, ഇവരൊക്കെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. ഡെപ്സി 28-ാം തീയതി വൈകിട്ട് 7 മണിക്ക് നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വലിയൊരു മാമാങ്കം, മുന്നത്തെ പോലെ തന്നെ കഴിഞ്ഞ വർഷം നടത്തിയ പോലെ തന്നെ ഒരു വലിയൊരു മാമാങ്കം ലെവലിൽ തന്നെ നമ്മൾ പരിപാടി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിലേക്ക് എല്ലാവരും ക്ഷണിക്കുകയാണ്. ഏറ്റവും ആദ്യം ഏറ്റവും ഇത് പറയാനുള്ളത് വെച്ചാൽ പഞ്ചായത്തിന്റെ ഉദ്ഘാടനമാണ് ഏറ്റവും എടുത്ത് പറയാനുള്ളത്. ജൂൺ 28-ാം തീയതി 3 മണിക്കാണ്, അബ്ദുൾ മിനിസ്റ്ററാണ്. അപ്പോൾ എല്ലാ നല്ലവരായ ജനങ്ങളെയും എന്താണ് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മളെല്ലാ വർഷവും നടത്തുന്ന ദിശ എന്ന പ്രോഗ്രാം, അത് ഈ 29-ാം തീയതി 3 മണിക്കാണ് നടത്തുന്നത്. SLC +2 വിജയികൾ, അതുപോലെ തന്നെ നമ്മളെ പഞ്ചായത്തിൽ കിട്ടിയ റാങ്ക് ഹോൾഡേഴ്സ് ഉണ്ട് ഡിഗ്രിക്കൊക്കെ, അവരെ ആദരിക്കലും മറ്റുള്ള മേഖലയിൽ കഴിവ് തെളിയിക്കുന്ന ആളുകളെ ആദരിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ അതൊക്കെ ഈ 4 ദിവസങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അതിൽ 29-ാം തീയതിയാണ് SLC +2 കുട്ടികളെ ആദരിക്കുന്ന ദിവസം. അപ്പോൾ എല്ലാ കുട്ടികളും SLC +2 പാസ്സായ എല്ലാ വിദ്യാർത്ഥികളും ആ ഫംഗ്ഷനിൽ വരണമെന്ന് അറിയിക്കുകയാണ്. എല്ലാവരും അനുമോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെന്റലിസ്റ്റ് നമ്മുടെ താഹിർ പറഞ്ഞ ആളുടെ പ്രോഗ്രാമുണ്ട്. അത് എല്ലാ കുട്ടികൾക്കും ഭയങ്കര രസകരമായ പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുന്ന താഹിർ എന്ന് പറഞ്ഞ എന്റെ സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ ഒരു മെന്റലിസ്റ്റ് എന്നൊരു പ്രോഗ്രാമും കൂടി ഇതിൽ കൂടെ നടക്കുന്നത്. വെല്ലില എന്ന് പറഞ്ഞ കുട്ടിയുടെ ബാൻഡാണ്. ഇതിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഇൻഫ്ലുവൻസാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ട ഫസ്റ്റ് ദിവസമാണ് അത്. വൈകിട്ട് 7 മണിക്കാണ് പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് മുന്നായിട്ട് കലാഗ്രാമം പദ്ധതിയുണ്ട്. അതുകൂടാതെ 5 മണിക്ക് നമ്മുടെ പ്രദേശത്തെ കുടുംബശ്രീ ഇവരൊക്കെ പ്രോഗ്രാമുകളുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ദിവസം വരുന്നത് നമുക്ക് എന്തെങ്കിലും നമ്മുടെ ശ്രീകുട്ടൻ വരും, വയലിനിസ്റ്റ് ശ്രീകുട്ടൻ, അവന്റെ ബാൻഡ് വരുന്നുണ്ട്. അതുകൊണ്ട് വേറെ ഗാനങ്ങളും വരുന്നുണ്ട്. അത് വൈകിട്ട് 3 മണിക്കാണ് നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. വൈകിട്ട് 10 മണി, രാത്രി 10 മണി വരെ ഉണ്ട്. അതുകൂടാണ്ട് വരുന്നത് പിറ്റേ ദിവസം 28-ാം തീയതി പഞ്ചായത്തിൽ ഉദ്ഘാടനം 3 മണിക്ക്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം തന്നെ ഡബ്ബ ബാൻഡ് എന്ന സംഭവമുണ്ട്. കുട്ടികളുടെ ഡബ്ബ ബാൻഡ്, സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഇൻഫ്ലുവൻസ് ഡബ്ബ ബാൻഡാണ് അന്ന് വരുന്നത്. അതിന്റെ കൂടെ നിന്ന് അന്ന് തന്നെ നമ്മുടെ ഡെപ്സി വരെ പങ്കെടുക്കുന്നുണ്ട്. 28-ാം തീയതി വൈകിട്ട് 7 മണിക്ക് നമ്മുടെ ഡെപ്സി കൂടി ഇതിൽ പങ്കെടുക്കുന്നത്. പിന്നെ നമ്മൾ വരുന്നത് വെച്ചാൽ 29-ാം തീയതി ദിശ എന്ന പ്രോഗ്രാമാണ്. അതിൽ നമ്മൾ ഈ മെന്റലിസ്റ്റ് ആയ താഹിർ എന്ന അദ്ദേഹത്തിന്റെ ഒരു പ്രോഗ്രാം ഉണ്ടാവും. അതുകൂടാതെ വേറെ ഒരു ബാൻഡ്, മ്യൂസിക് ബാൻഡ് കൂടി അതിലൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ 4 ദിവസം 4 തരം പ്രോഗ്രാമുകളായിട്ട് വെച്ചിട്ടുണ്ട്. എന്നാലും ജനങ്ങൾക്ക് സന്തോഷകരമായ എല്ലാവരും ആഘോഷിക്കുന്ന, കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ആഘോഷിക്കുന്ന ലെവലിലുള്ള ഒരു പ്രോഗ്രാമാണ് കണ്ടിട്ട് തീരുമാനിച്ചത്. എന്തായാലും 4 ദിവസം എല്ലാവരും ഈ പരിപാടിക്ക് പങ്കെടുക്കുന്നതാണ് എല്ലാവരും അറിയിക്കുന്നത്.
പഞ്ചായത്ത് ബിൽഡിങ് നമ്മുടെ നീണ്ട കാലത്തെ നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു. നമുക്ക് നല്ലൊരു രാജ്യം ഇങ്ങനെ പുരോഗമിച്ച് വരികയാണ്. അപ്പോൾ നല്ലൊരു ബിൽഡിങ് വേണമെന്നുള്ളത് അത് പിന്നെ നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റി. അത് വലിയൊരു സന്തോഷം ഈ കാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയത്. അതിനോടൊപ്പം നമ്മുടെ കഴിഞ്ഞ ചങ്ങരംകുളം ഫെസ്റ്റ് നമ്മുടെ നാട് മുഴുവൻ ഏറ്റെടുത്തൊരു കാര്യമാണ്. എല്ലാ ആളുകളും വളരെ സന്തോഷിച്ച ഒരു കാര്യമാണ്. അപ്പോൾ അതിപ്പോൾ ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ച് നമുക്ക് വൈകിയതിന്റെ ഒരു കാര്യകാരണങ്ങൾ. അപ്പോൾ അതും നല്ല രീതിയിൽ നമുക്ക് നടത്താൻ പറ്റണം. പിന്നെ ഓരോ ടൈമിലും നമ്മളെ നമ്മുടെ രാജ്യത്ത് കഴിവ് തെളിയിച്ച ഓരോ ആളുകളെ നമ്മൾ അവർക്ക് പിന്നെ ഇത് കൊടുത്തിട്ടുണ്ട്, അനുമോദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിദ്യാഭ്യാസപരമായിട്ട് ഉയർന്നു വരുന്നവർക്ക് എല്ലാ മേഖലയിലും നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെ സംബന്ധിച്ചിട്ട് നമുക്ക് പറയാനുള്ളത്.
കെട്ടിടോദ്ഘാടനത്തോടനുബന്ധിച്ച് 4 ദിവസത്തെ ഫെസ്റ്റാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ വനിതകൾക്കും അതുപോലെ സംരംഭകർക്കും നല്ല പ്രാധാന്യം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് വനിതാ സാംസ്കാരികോത്സവം സംഘടിപ്പിച്ചിട്ടുണ്ട്. ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടി ടീച്ചർമാര്, ആശാ വർക്കർമാര്, കുടുംബശ്രീ അംഗങ്ങൾ, അതുപോലെ എല്ലാവർക്കും, എല്ലാ സ്ത്രീജനങ്ങൾക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാവുന്നതാണ്. പാചക മത്സരം നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അടുത്ത ദിവസങ്ങളിൽ നമ്മൾ അറിയിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ദിശ എന്നുള്ള പ്രോഗ്രാം, അത് ഏറ്റവും ലാസ്റ്റ് ദിവസം 29-ാം തീയതിയാണ് സംഘടിപ്പിക്കുന്നത്. അതേപോലെ ഫുഡ് ഫെസ്റ്റ് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും ഈ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്.
നല്ലൊരു ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു പഞ്ചായത്താണ്. അതിലെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ ഇതിന്റെ ഉദ്ഘാടനത്തിനും മറ്റെല്ലാ കാര്യങ്ങൾക്കും എല്ലാവരും സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.